നമസ്കാരം. Amavasi അല്ലെങ്കിൽ ന്യൂമോൺ സനാതനധർമ്മത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ദിവസമാകുന്നു. ചന്ദ്രന് വരുന്ന മാറ്റങ്ങളോടൊപ്പം നമ്മുടെ ശരീരത്തിലും ചില വ്യത്യാസങ്ങൾ വന്നു ചേരുന്നു. നമുക്കും നമുക്ക് ചുറ്റുമുള്ള ഈ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇതിനാൽ തന്നെ ഓരോ അമാവാസിയും വളരെയേറെ പ്രാധാന്യത്തോടെ നാം നോക്കി കാണുന്നതുമാണ്. ഓരോ മാസത്തിലെ അമാവാസിക്കും Amavasi വ്രതത്തിനും പ്രത്യേകതകൾ ഉണ്ട്. എല്ലാ അമാവാസികൾക്കും പിതൃക്കൾക്ക് ബലിയിടുന്നത് ഉത്തമം തന്നെയാകുന്നു. പിതൃപ്രീതിക്കായി മാറ്റിവച്ചിരിക്കുന്ന ദിവസങ്ങളാണ് ഇവ. അതിനാൽ തന്നെ ഇത് ഏറ്റവും ശുഭകരമാണ് ഇപ്രകാരം ചെയ്യുന്നതും. ഇതിനു പിന്നിൽ ഒരു കാരണം തന്നെയുണ്ട്. ഈ ദിവസമാണ് പിതൃക്കൾ ചന്ദ്രനിൽ വസിക്കുന്ന ഇടം ഭൂമിയിൽ ദൃശ്യമാകുന്നത് എന്നാണ്. ഇതിനാൽ ഇന്നേ ദിവസം പിതൃപ്രീതിക്ക് ഏറ്റവും ശുഭകരമാകുന്നു. തങ്ങളുടെ വരും തലമുറയെ അവർ അനുഗ്രഹിക്കുന്ന ദിവസമാണ് ഈ ദിനം. എന്നാൽ ചില പരിഹാരങ്ങൾ ഇന്നേ ദിവസം ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് ഫലം ലഭിക്കുകയും ചെയ്യും. ദൃഷ്ടിദോഷം, ശത്രുദോഷം, തടസ്സങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിങ്ങനെയുള്ള പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ കൂടാതെ പലവിധ രോഗങ്ങൾ ഇല്ലാതാക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നതാകുന്നു. ഈ ഒറ്റ പരിഹാരം എന്താണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വിശേഷാൽ Amavasi പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. എന്തെങ്കിലും പ്രത്യേക പ്രാർത്ഥനകളുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. 5 വസ്തുക്കളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതിൽ ആദ്യത്തെ വസ്തു 3 വറ്റൽമുളകാണ്. വറ്റൽമുളക് നാം എടുക്കുന്നതിൻ്റെ ഉദ്ദേശം എരിച്ചിൽ, അസൂയ തട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കുവാൻ വേണ്ടി തന്നെയാണ്. അതിനാൽ 3 വറ്റൽമുളക് എടുക്കുക. കൂടാതെ അല്പം കല്ലുപ്പെടുക്കുക. നെഗറ്റീവ് ശക്തികളെ ഒഴിവാക്കുവാൻ ഏറ്റവും ഉത്തമം. ഇനി നമുക്കാവശ്യമുള്ളത് കടുകാണ്. കടുകും എടുക്കുക. കടുക് തടസ്സങ്ങൾ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട് എങ്കിൽ ആ തടസ്സങ്ങൾ ഒഴിവാക്കുവാൻ കടുക് ഏറ്റവും ശുഭകരമാണ്.
ഇനി കരിക്കട്ടയാണ് ആവശ്യമായിട്ടുള്ളത്. കത്തിച്ചതിൻ്റെ കരി അഥവാ കരിക്കട്ടകൾ, അതാണ് ആവശ്യമായിട്ടുള്ളത്. ദൃഷ്ടിദോഷം പോലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ. ഇനി നാം ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൻ്റെ നൂല് ആവശ്യമായിട്ടുണ്ട്. ശരീരത്തിൻ്റെ പല വിധത്തിലുള്ള ദോഷകരമായ കാര്യങ്ങൾ ഒഴിവാക്കുവാൻ വേണ്ടിയാണ് ഇത്. ഇനി എപ്പോഴാണ് ഈ കാര്യം ചെയ്യേണ്ടത്? ഇതിനും വലിയ പ്രാധാന്യമുണ്ട്. വിളക്ക് അണച്ചതിന് ശേഷമാണ് നാം ഈ പരിഹാരം ചെയ്യേണ്ടത് എന്ന കാര്യം ഓർക്കുക. 7 മണി മുതൽ രാത്രി 8:30 വരെയുള്ള സമയം ഏറ്റവും ശുഭകരമാണ്. ഇന്ന് സാധിച്ചില്ല എങ്കിൽ നാളെ രാത്രി 7 മണി മുതൽ 8:30 വരെയുള്ള സമയത്ത് ഈ പരിഹാരം നിങ്ങൾ ഏവരും ചെയ്യുവാൻ ശ്രമിക്കുക. പൂർണ്ണമായും വിശ്വാസത്തോടെ അഥവാ പൂർണ്ണമായും വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഈ പരിഹാരം ചെയ്യേണ്ടത്. കൂടാതെ ഈ സമയം ചില ദേവതകളെ നാം ഭജിക്കേണ്ടത് അനിവാര്യമാകുന്നു. bhadrakali ദേവിയെ തന്നെ ഭജിക്കുക. bhadrakali ദേവിയെയാണ് ഈ സമയം ഭജിക്കുവാൻ ഏറ്റവും ശുഭകരം. അമ്മയെ വിളക്ക് തെളിയിച്ചതിന് ശേഷമാണ് ധ്യാനിക്കേണ്ടത് എന്ന കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ തീർച്ചയായും ശരീരശുദ്ധിയും മനഃശുദ്ധിയും നിങ്ങൾക്ക് അനിവാര്യമാകുന്നു. ശേഷം ഞാനീ പറയുന്നതായ മന്ത്രം നിങ്ങൾ ജപിക്കുക. മന്ത്രം ഇപ്രകാരമാണ്: ഓം ക്ലീം കാളിയേ നമഃ, ഓം ക്ലീം കാളിയേ നമഃ, ഓം ക്ലീം കാളിയേ നമഃ, ഓം ക്ലീം കാളിയേ നമഃ, ഓം ക്ലീം കാളിയേ നമഃ. ഈ മന്ത്രം 108 തവണ ജപിക്കുക. ഏവർക്കും മന്ത്രം മനസ്സിലായി എന്നാണ് വിചാരിക്കുന്നത്. 108 തവണ തന്നെ നിങ്ങൾ ജപിക്കേണ്ടത് അനിവാര്യമാണ്. ശേഷം ഈ 5 വസ്തുക്കൾ താലത്തിൽ അല്ലെങ്കിൽ ഇലയിൽ സമർപ്പിക്കുക. ഇലയാണ് എന്നിരുന്നാൽ പോലും ശുദ്ധി നിർബന്ധമാണ്. കഴുകിയതിന് ശേഷം ഉപയോഗിക്കുക. വിളക്ക് അണച്ചതിന് ശേഷം ഓരോ വസ്തുക്കളും തലയ്ക്ക് 3 തവണ ഒഴിയുക. മുൻപ് നാം എടുത്തു വച്ചിരിക്കുന്ന വസ്തുക്കൾ 3 തവണ നിങ്ങൾ ഒഴിയുക. വീടിന് പുറത്ത്, ഒരിക്കലും അകത്ത് ചെയ്യരുത്. നാം ഉപയോഗിക്കുന്നതായ അടുപ്പിൽ ഈ കാര്യം ചെയ്യരുത് എന്ന കാര്യം ഓർക്കുക. അത് നമുക്ക് ദോഷകരമാണ്. വീടിന് പുറത്ത് തീ കൂട്ടിയതിന് ശേഷം അതിൽ ഈ വസ്തുക്കളിട്ട് കത്തിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കുടുംബാംഗങ്ങളുടെ ഏവരുടെയും തലയ്ക്കുഴിയുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത ദിവസവും ചില കാര്യങ്ങൾ നാം ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്ത ദിവസം നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് ശുദ്ധിയോടെ വീടുകളിൽ വിളക്ക് തെളിയിച്ചതിന് ശേഷം അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതായ കാര്യമാണ്, പരമപ്രധാനമായ കാര്യമാണ് എന്ന് തന്നെ പറയാം. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. രക്തപുഷ്പാഞ്ജലി അല്ലെങ്കിൽ മാല വഴിപാട് നടത്തുക.
രണ്ട് വഴിപാടും നടത്തുവാൻ സാധിക്കുന്നു എങ്കിൽ ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. ശേഷം 1 രൂപ നാണയം നിങ്ങളുടെ ഏവരുടെയും തലയ്ക്കുഴിഞ്ഞ് സമർപ്പിക്കുക. കുടുംബാംഗങ്ങൾ ഏവരും ഒരുമിച്ച് ദർശനം നടത്തുന്നതാണ് ഏറ്റവും ശുഭകരം. അതിനാൽ പരമാവധി അപ്രകാരം തന്നെ ചെയ്യുവാൻ ഏവരും ശ്രദ്ധിക്കുക. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് 1 രൂപ നാണയം തലയ്ക്കുഴിഞ്ഞ്, അതായത് കുടുംബാംഗങ്ങളുടെ ഏവരുടെയും തലയ്ക്കുഴിഞ്ഞ് ഒരു നാണയം ദേവിയുടെ ഭണ്ഡാരത്തിൽ സമർപ്പിക്കുക. അതല്ല എങ്കിൽ ദേവിയുടെ നടയിൽ സമർപ്പിക്കുക. നടയിൽ സമർപ്പിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഇപ്രകാരം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുകൂടി മനസ്സിലാക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യമില്ലാത്ത അവസ്ഥയാണ് ഉള്ളത് എങ്കിൽ അത്തരം അവസ്ഥയ്ക്ക് ഒരു പരിഹാരമാകും, ഒരു പരിധിവരെ പരിഹാരമാകും എന്ന കാര്യം നാം ആദ്യമേ ഓർക്കേണ്ടതാണ്. ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ക്ഷീണം, ഉറക്കം തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുക. പെട്ടെന്ന് ഉറക്കം തൂങ്ങുന്നതായ അവസ്ഥ, പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്യുമ്പോഴേക്കും ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് ഒരു പരിധിവരെ മാറ്റങ്ങൾ വന്നു ചേരും. ഏത് കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും 100 തടസ്സങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ചില മാറ്റങ്ങൾ സംഭവിക്കാവുന്നതാണ്. ശുഭകാര്യം നടക്കുന്നതാണ് എന്ന് തന്നെ പറയാം. പലപ്പോഴും പല വ്യക്തികളുടെയും ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാതെ ഇരിക്കുന്നതാണ്. എന്നാൽ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ശുഭകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കുക തന്നെ ചെയ്യും. ഈശ്വരാധീനം നാൾക്ക് നാൾ വർദ്ധിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. തലയ്ക്ക് 3 തവണ ഉഴിയുക. മുൻപ് നാം എടുത്തു വച്ചിരിക്കുന്ന വസ്തുക്കൾ 3 തവണ നിങ്ങൾ ഒഴിയുക. വീടിന് പുറത്ത്, ഒരിക്കലും അകത്ത് ചെയ്യരുത്. നാം ഉപയോഗിക്കുന്നതായ അടുപ്പിൽ ഈ കാര്യം ചെയ്യരുത് എന്ന കാര്യം ഓർക്കുക. അത് നമുക്ക് ദോഷകരമാണ്. വീടിന് പുറത്ത് തീ കൂട്ടിയതിന് ശേഷം അതിൽ ഈ വസ്തുക്കളിട്ട് കത്തിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കുടുംബാംഗങ്ങളുടെ ഏവരുടെയും തലയ്ക്കുഴിയുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത ദിവസവും ചില കാര്യങ്ങൾ നാം ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്ത ദിവസം നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് ശുദ്ധിയോടെ വീടുകളിൽ വിളക്ക് തെളിയിച്ചതിന് ശേഷം അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതായ കാര്യമാണ്, പരമപ്രധാനമായ കാര്യമാണ് എന്ന് തന്നെ പറയാം. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. രക്തപുഷ്പാഞ്ജലി അല്ലെങ്കിൽ മാല വഴിപാട് നടത്തുക. രണ്ട് വഴിപാടും നടത്തുവാൻ സാധിക്കുന്നു എങ്കിൽ ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. ശേഷം 1 രൂപ നാണയം നിങ്ങളുടെ ഏവരുടെയും തലയ്ക്കുഴിഞ്ഞ് സമർപ്പിക്കുക. കുടുംബാംഗങ്ങൾ ഏവരും ഒരുമിച്ച് ദർശനം നടത്തുന്നതാണ് ഏറ്റവും ശുഭകരം. അതിനാൽ പരമാവധി അപ്രകാരം തന്നെ ചെയ്യുവാൻ ഏവരും ശ്രദ്ധിക്കുക. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് 1 രൂപ നാണയം തലയ്ക്കുഴിഞ്ഞ്, അതായത് കുടുംബാംഗങ്ങളുടെ ഏവരുടെയും തലയ്ക്കുഴിഞ്ഞ് ഒരു നാണയം ദേവിയുടെ ഭണ്ഡാരത്തിൽ സമർപ്പിക്കുക. അതല്ല എങ്കിൽ ദേവിയുടെ നടയിൽ സമർപ്പിക്കുക. നടയിൽ സമർപ്പിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഇപ്രകാരം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുകൂടി മനസ്സിലാക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യമില്ലാത്ത അവസ്ഥയാണ് ഉള്ളത് എങ്കിൽ അത്തരം അവസ്ഥയ്ക്ക് ഒരു പരിഹാരമാകും, ഒരു പരിധിവരെ പരിഹാരമാകും എന്ന കാര്യം നാം ആദ്യമേ ഓർക്കേണ്ടതാണ്. ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ക്ഷീണം, ഉറക്കം തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുക. പെട്ടെന്ന് ഉറക്കം തൂങ്ങുന്നതായ അവസ്ഥ, പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്യുമ്പോഴേക്കും ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് ഒരു പരിധിവരെ മാറ്റങ്ങൾ വന്നു ചേരും. ഏത് കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും 100 തടസ്സങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ചില മാറ്റങ്ങൾ സംഭവിക്കാവുന്നതാണ്. ശുഭകാര്യം നടക്കുന്നതാണ് എന്ന് തന്നെ പറയാം. പലപ്പോഴും പല വ്യക്തികളുടെയും ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാതെ ഇരിക്കുന്നതാണ്. എന്നാൽ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ശുഭകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കുക തന്നെ ചെയ്യും. ഈശ്വരാധീനം നാൾക്ക് നാൾ വർദ്ധിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്.